കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ BJP മുൻ സംസ്ഥാന vice president Shyamala S Prabhu Cochin corporation 5-ാം ഡിവിഷനായ ചെർലായി ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. മട്ടാഞ്ചേരിയിലെ BJP നേതൃത്വത്തിൽ നിന്നും തുടർച്ചയായി അവഗണനയെന്നും അപമാനവുമെന്നും നേരിട്ടു എന്ന് പറയുന്നു. ജനങ്ങളുടെ വലിയ പിന്തുണ തനിക്കുണ്ട് എന്നും ശ്യാമള എസ് പ്രഭു പറയുകയാണ്.
കൊച്ചിൻ കോർപ്പറേഷൻ 5-ാം ഡിവിഷനെ 32 വർഷം പ്രതിനിധീകരിച്ച BJPയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്യാമള എസ് പ്രഭുവാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ചേച്ചി, സ്ഥാനാർത്ഥം സംബന്ധിച്ചൊക്കെ കുറെ ഊഹാപോഹങ്ങളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവസാനം ഒരു തീരുമാനത്തിലെത്തിയോ?
ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മത്സരിക്കാനായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. ഞാൻ 2015 ഞാൻ മത്സരിക്കുമ്പോൾ എനിക്കൊരു റിബൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല എനിക്ക് റിബൽ വരും. ഞാൻ നോമിനേഷനൊക്കെ കൊടുത്ത് പുറത്ത് വരുമ്പോഴാണ് ഇവർ നോമിനേഷൻ കൊടുക്കാൻ പോകുന്നത്. അവരെന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. പക്ഷെ ജനം എൻ്റെ കൂടെയായിരുന്നു. ഞാൻ ജയിച്ചു. അത് വലിയൊരു ഭാഗ്യമാണ്, ദൈവനിശ്ചയമാണ് എന്ന് തന്നെ പറയും. അത് കഴിഞ്ഞ് 2020 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആരെങ്കിലും ചെറുപ്പക്കാർ നിൽക്കട്ടെ, യൂത്ത്സ് ആരെങ്കിലും നിൽക്കട്ടെ എന്ന് വെച്ച് ഞാൻ മാറിക്കളഞ്ഞു. അങ്ങനെ എനിക്ക് പകരമായിട്ട് വേറെ ഒരു കാൻഡിഡേറ്റിനെ നിർത്തി അയാൾ ജയിച്ചു. അതിന് ശേഷമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വന്ന അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ 5 വർഷക്കാലം, അതായത് ഞാൻ കൗൺസിലർ അല്ലാത്ത സമയത്ത് ഞാൻ സ്റ്റേറ്റ് വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു. ഇവിടെ 32 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഒരു കാര്യത്തിനും എന്നെ ക്ഷണിക്കുകയോ എന്നെ പരിഗണിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനതൊക്കെ ഒന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ഇപ്പം സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ റിബൽ സ്ഥാനാർത്ഥി, പിന്നെ ഞങ്ങൾ എതിർത്ത് കഴിഞ്ഞപ്പോൾ റിബൽ സ്ഥാനാർത്ഥിക്ക് ഡെമ്മി നിന്ന സ്ഥാനാർത്ഥി, അവരാണിപ്പോൾ മത്സരിക്കുന്നത്. പിന്നെ അവരുടെ ഭർത്താവിനും എന്തോ നടപടികളൊക്കെ നേരിട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ മത്സരരംഗത്തേക്ക് വരുമ്പോൾ ജനമൊക്കെ എന്നോട് പറയുന്നത് ഞാൻ മാറരുത്, ഞാൻ നിൽക്കണമെന്നാണ് പറയുന്നത്. ഭയങ്കര ആഗ്രഹമാണ് ജനത്തിന്. പുറത്തൊന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയേണ്ടത് ഞാൻ മത്സരിക്കണം, ഒരിക്കലും വിട്ടുകൊടുക്കരുത്, മത്സരിക്കണം മത്സരിക്കണം എന്നാണ് പറയുന്നത്.
ഈ
അങ്ങനെയാണ് ഞാൻ മത്സരരംഗത്തേക്ക് വന്നിരിക്കുന്നത്, പ്രവർത്തകരുടെ വികാരം മാനിച്ചുകൊണ്ട്.
സ്ഥാനാർത്ഥി നിർണയത്തിന്റെ സമയത്തൊക്കെ ഈ ഒരു കാര്യം താങ്കൾ വെളിപ്പെടുത്തിയിരുന്നു, അല്ലെങ്കിൽ താങ്കൾക്കൊരു ആഗ്രഹമുള്ളതായിട്ടോ അല്ലെങ്കിൽ താങ്കളോട് ചോദിക്കുകയോ മറ്റോ ചെയ്തിരുന്നു?
ഇവിടെ ഒരു 4-5 പേരുണ്ട് നേതൃത്വത്തിലുള്ളവർ. അവരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവരെ ഞാനായിട്ടുള്ള ഇതില്ലല്ലോ, യോജിപ്പില്ലല്ലോ. അവരുടെ പെരുമാറ്റത്തിൽ അവരുടെ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ സ്ഥാനാർത്ഥിയാവാൻ തീരുമാനിച്ചത്. അപ്പം ഈ ജില്ലാ നേതൃത്വമായിട്ടാണോ സംസ്ഥാന നേതൃത്വമായിട്ടാണോ എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ അങ്ങേറ്റം അവരെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അവരും തിരിച്ചിങ്ങോട്ട് തന്നെയാണ്.
നമുക്ക് ഈ സ്വതന്ത്രമായിട്ട് മത്സരിക്കുമ്പോൾ മറ്റു മുന്നണികളിൽ നിന്നുള്ള ഒരു പിന്തുണയൊക്കെ വാഗ്ദാനം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ സ്വീകരിക്കാൻ എന്ന കാര്യത്തിലൊക്കെ തീരും.
ഇല്ല, ഇല്ല, ഞാൻ സ്വീകരിക്കുന്നില്ല. പിന്തുണ എന്ന് പറയുമ്പോൾ അവരെ സപ്പോർട്ട്, അവരെ വേണമെങ്കിൽ എനിക്ക് വോട്ട് ചെയ്തോട്ടെ, എൻ്റെ കൂടെ നിന്നോട്ടെ, അതിലൊന്നും എനിക്കിതില്ല. പക്ഷെ ഞാൻ ഓപ്പൺ സപ്പോർട്ടിന് ഞാൻ തയ്യാറില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അതായത് പാർട്ടി ഇടപെട്ട് ഇതിലൊരു രമ്യമായിട്ടുള്ള പരിഹാരം, അത് ഒരു തരം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്ന തലത്തിലോട്ട് പോവുമോ?
പ്രവർത്തകരുടെ വികാരം മാനിച്ചുകൊണ്ട് മത്സരരംഗത്ത് ഞാൻ വന്നിരിക്കുകയാണ്. ആ സമയത്ത് പാർട്ടി എന്നോട് എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അപ്പോഴും എനിക്ക് അവരോടൊക്കെ ചോദിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാനായിട്ട്. ഞാൻ മത്സരരംഗത്തുണ്ട്, ഞാൻ മത്സരിക്കുകയാണ്.
ജോയ്സിയാറിനൊപ്പം വിഷ്ണുപ്രകാശ്, Mathrubhumi News, KOCHI.